മുഖ്യമന്ത്രി Pinarayi Vijayan വിളിച്ച ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ യോഗം മാറ്റിയത് ആശ്വാസമായത് പോലീസ് ഉന്നതർക്ക്. സംസ്ഥാന പോലീസ് മേധാവി, ADGPമാർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരുടെ യോഗം ചൊവ്വാഴ്ച രാവിലെ 11:30-ന് മുഖ്യമന്ത്രിയുടെ ചേംബറിൽ ചേരാനാണ് നിശ്ചയിച്ചിരുന്നത്. 2 ദിവസം മുമ്പ് തീരുമാനിച്ച യോഗം ചൊവ്വാഴ്ച രാവിലെ മുഖ്യമന്ത്രിയുടെ അസൗകര്യം കാരണം മാറ്റുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. അതേസമയം തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന് എതിരാകുന്നതിനാലാണ് യോഗം മാറ്റിയതെന്നാണ് വിവരം. സബ് കളക്ടർമാരുടെ യോഗം ചേരാൻ തീരുമാനിച്ചതും കഴിഞ്ഞ ദിവസം മാറ്റിവെച്ചിരുന്നു. എന്നാൽ പോലീസിനെതിരെ ഉയരുന്ന വിമർശനങ്ങളിലുള്ള അതൃപ്തി കാരണമാണ് യോഗം മാറ്റിയതെന്നും ആക്ഷേപമുണ്ട്. ബാർക്കോഴയിലടക്കം അന്വേഷണം നടക്കുന്ന സാഹചര്യത്തിൽ മുഖ്യമന്ത്രി യോഗം വിളിച്ചത് അന്വേഷണത്തെ സ്വാധീനിക്കാനാണെന്ന വിമർശനം ഉയരുമെന്ന വിലയിരുത്തലിലെത്തി. ഈയൊരു സാഹചര്യത്തിലാണ് യോഗം അവസാന നിമിഷം മാറ്റിവച്ചത്. ഗുണ്ടാ ആക്രമണങ്ങൾക്കെതിരെ പ്രതിപക്ഷമുൾപ്പെടെ വ്യാപക വിമർശനമുന്നയിച്ചിരുന്നു. ആ സമയത്ത് മുഖ്യമന്ത്രി വിദേശത്തായിരുന്നു. മടങ്ങിയെത്തിയ ശേഷം വിളിച്ച ഉന്നതതല യോഗങ്ങളിൽ ഗുണ്ടാ ആക്രമണങ്ങളും ക്രമസമാധാന സാഹചര്യങ്ങളും ചർച്ച ചെയ്യുമെന്ന വിലയിരുത്തലുണ്ടായിരുന്നു. ഇതിനിടയിലാണ് ഉന്നതതല യോഗം വിളിച്ചത്. ഗുണ്ടാ നേതാവിന്റെ വീട് സന്ദർശിച്ച ആലപ്പുഴ ക്രൈംബ്രാഞ്ച് DYSP MG സാബുവിന്റെ വിവരം കൂടി പുറത്തുവന്നതും പോലീസിനെ വെട്ടിലാക്കി. ഈ സാഹചര്യത്തിൽ ഗുണ്ടാ പോലീസ് ബന്ധം പുതിയ തലത്തിലെത്തി. MG സാബുവിനെ സസ്പെൻഡ് ചെയ്തുള്ള ഉത്തരവ് ചൊവ്വാഴ്ച രാവിലെ തന്നെ പുറത്തിറങ്ങി. ജനങ്ങളുടെ സമാധാന ജീവിതം അപകടത്തിലാക്കുന്ന നടപടികൾക്കെതിരെ പോലീസ് സ്വീകരിക്കുന്ന നടപടികളെ ദുർബലപ്പെടുത്തുന്നതാണ് സാബുവിന്റെ പ്രവൃത്തിയെന്ന് ഉത്തരവിലുണ്ട്. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് സാബുവിനെ സസ്പെൻഡ് ചെയ്തത്. വിരമിക്കാൻ ദിവസങ്ങൾ മാത്രമുള്ളപ്പോൾ സാബു കാട്ടിയത് കടുംകൈയാണെന്ന് വിലയിരുത്തലുണ്ട്. പോലീസിന്റെ പ്രവർത്തനങ്ങളിൽ ആഭ്യന്തരമന്ത്രി കൂടിയായ മുഖ്യമന്ത്രി കടുത്ത അതൃപ്തിയിലാണ്. പോലീസിന് സർക്കാർ നൽകിയ സ്വാതന്ത്ര്യം എല്ലാ അർത്ഥത്തിലും ദുരുപയോഗപ്പെടുത്തിയെന്നാണ് മുഖ്യമന്ത്രിയുടെ വിലയിരുത്തൽ. ഈ ഒരു സാഹചര്യത്തിൽ പോലീസ് ഉന്നതതല യോഗത്തിൽ തന്റെ രോഷം മറച്ചുവയ്ക്കാതെ തന്നെ മുഖ്യമന്ത്രി പ്രകടിപ്പിക്കും എന്നായിരുന്നു വിലയിരുത്തൽ. മുഖ്യമന്ത്രി നൽകാൻ പോകുന്ന ശാസന വിരുന്നിനെക്കുറിച്ച് പോലീസ് സേനയിലുള്ളവർക്കും ബോധ്യമുണ്ടായിരുന്നു. മുഖ്യമന്ത്രിയുടെ ചോദ്യങ്ങൾക്ക് എന്ത് മറുപടി പറയുമെന്ന ആശങ്കയിലായിരുന്നു മുതിർന്ന IPS ഉദ്യോഗസ്ഥരിൽ പലരും. യോഗം മാറ്റിവെക്കുമ്പോൾ പോലീസിന് തന്നെയാണ് അതുകൊണ്ട് ആശ്വാസം. പോലീസിന് നാഥനില്ല എന്ന തരത്തിലെ ചർച്ചയ്ക്ക് കാരണമാകുന്ന പ്രവൃത്തികൾ ഇനി അംഗീകരിക്കില്ലെന്ന സന്ദേശം ഇതിനോടകം തന്നെ പോലീസ് ആസ്ഥാനത്തിന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് നൽകിക്കഴിഞ്ഞു. മുഖ്യമന്ത്രിയുടെ ഉന്നതതല യോഗത്തിന് തൊട്ടു മുമ്പ് വിരമിക്കാൻ പോകുന്ന DYSP ഗുണ്ടാ നേതാവിന്റെ വിരുന്നിന് പോയി പിടിക്കപ്പെട്ടു. ഇതെല്ലാം പോലീസിൽ കേട്ടുകേൾവിയില്ലാത്ത കാര്യം. പോലീസ് അക്കാദമിയിൽ വനിതാ പോലീസിനെ CI റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ പീഡിപ്പിക്കാൻ ശ്രമിച്ച വാർത്തയും പൊതുസമൂഹത്തിന് മുന്നിലുണ്ട്. ഗുണ്ടകളുമായുള്ള ബന്ധത്തിനും പോലീസിലെ വഴിവിട്ട ചിലരുടെ പോക്കിനും തെളിവാണ് ഈ സംഭവങ്ങൾ. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് പോലീസിന് മേൽ കർശനമായ നിയന്ത്രണം മുഖ്യമന്ത്രിയുടെ ഓഫീസിനുണ്ടായിരുന്നു.
രണ്ടാം പിണറായി സർക്കാർ അവർക്ക് കൂടുതൽ സ്വാതന്ത്ര്യം നൽകി. ഇത് എല്ലാ അർത്ഥത്തിലും ദുരുപയോഗപ്പെടുത്തിയെന്ന വിലയിരുത്തലാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസും. തുടർച്ചയായുള്ള ഗുണ്ടാ ആക്രമണങ്ങൾ കാരണം സംസ്ഥാനത്തെ ക്രമസമാധാന നില തകർന്നുവെന്ന ആക്ഷേപങ്ങൾക്ക് പിന്നാലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ചിരുന്നു. അതാണ് മാറ്റിവെച്ചതും.